കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് ലഭിച്ച തുടർ ഭരണത്തിന്റെ ക്ഷീണം യു ഡി എഫിന് ഇതുവരെ മാറിയിട്ടില്ല. യു ഡി എഫ് നേതാക്കൾ ഒരിക്കലും ചിന്തിക്കാത്ത ഒന്നായിരുന്നു പിണറായി വിജയൻ കേരളത്തിൽ വീണ്ടും മുഖ്യമന്ത്രിയായി എത്തിയത്. അത് ഇതുവരെ കേരളത്തിൽ നടക്കാത്ത ഒരു കാര്യമായിരുന്നു. ഒരു പ്രാവശ്യം എൽ ഡി എഫ് ഭരിച്ചാൽ അടുത്ത തവണ യു ഡി എഫ് ഭരണം എന്ന നിലയിലായിരുന്നു അതുവരെ ഇവിടെ കണ്ടുകൊണ്ടിരുന്നത്. അതിനാൽ കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ അട്ടിമറി സംഭവിച്ചത്. കഴിഞ്ഞ തവണ ഭരണത്തിലെത്തുമെന്നും യു ഡി എഫ് നേതാക്കൾ എല്ലാം തന്നെ അമിത പ്രതീക്ഷയിലും ആയിരുന്നു. ചിലരൊക്കെ മുഖ്യമന്ത്രി കുപ്പായം തയ്പ്പിച്ചതുമാണ്. അവിടെയാണ് ഇരുട്ടടി കിട്ടിയത്. അടുത്ത തവണ തങ്ങളാണ് അധികാരത്തിൽ എത്തുക എന്ന് യു ഡി എഫ് നേതാക്കൾ ഇപ്പോഴേ സ്വപ്നം കാണാൻ തുടങ്ങിയിട്ടുണ്ട്. ഒരുപാട് പേർ മുഖ്യമന്ത്രി കുപ്പായം തയ്പ്പിച്ചു വെച്ചിരിക്കുന്നു. അതിനാൽ ഒരാൾ മറ്റൊരാൾക്കിട്ട് പാര പണിയുകയും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി അധികാരത്തിലെത്താൻ യു ഡി എഫ് എന്തെങ്കിലും ഗ്രൗണ്ട് വർക്ക് ചെയ്യുന്നുണ്ടോ? അത് ചെയ്യുന്നുണ്ടെങ്കിൽ ഇനിയും എൽ ഡി എഫ് ഭരണത്തിൽ തുടരാനും സാധ്യതയുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് അഖിൽ മാരാർ എഴുതിയ കുറിപ്പാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. കുറിപ്പിൽ പറയുന്നത് ഇങ്ങനെയാണ്: അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിലും ഇടതുപക്ഷം ജയിക്കും. കാരണം അത്രയേറെ ചിന്താശേഷിയില്ലാത്ത ഒരു പ്രതിപക്ഷമാണ് നമുക്കുള്ളത്.